രേഖകളില്ലാതെ കൊണ്ടുവന്ന ബീഹാറിൽ നിന്നുള്ള 21 കുട്ടികളെ കണ്ടെത്തി. പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പോലീസ് കുട്ടികളെ കണ്ടെത്തിയത്.
കോഴിക്കോട്ടെ സ്ഥാപനത്തിലേക്ക് പഠിക്കാനെന്ന് കുട്ടികൾ പറയുന്നു. കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറി. ഇക്ബാൽ അറയ്ക്കൽ വിശദാംശങ്ങൾ നൽകും. ഇക്ബാൽ, എങ്ങനെയാണ് സംഭവം?
ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. വിവേക് എക്സ്പ്രസിൽ ഈ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഈ 21 കുട്ടികളും ഇവർക്കൊപ്പം 2 മുതിർന്ന ആളുകളും എത്തുന്നത്. സംശയാസ്പദമായി ഈ കുട്ടികൾ നിൽക്കുന്നത് കണ്ട് പിന്നീട് റെയിൽവേ പോലീസാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. പിന്നീട് ഈ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഈ കുട്ടികളുടെ രേഖകൾ ഉൾപ്പെടെ സമർപ്പിക്കുന്നതിന് ഒരു വീഴ്ച സംഭവിച്ചു. ഇതോടുകൂടി പെട്ടെന്ന് CWCയെ റെയിൽവേ പോലീസ് വിവരം അറിയിക്കുകയായിരുന്നു. CWC എത്തി നടത്തിയ പരിശോധനയിലും കൃത്യമായി രേഖകൾ ഹാജരാക്കാനോ അതല്ലെങ്കിൽ ഈ കുട്ടികളെ എന്തിനാണ് എത്തിച്ചതെന്നുള്ളത് കൃത്യമായി തന്നെ പറയാനോ ഈ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് സാധിച്ചില്ല. കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിലേക്കാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. ഒരു വിദ്യാഭ്യാസ കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ് ഈ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്. ഈ കോളേജിന്റെ പേര് പറയുന്നുണ്ടെങ്കിലും ഏത് കോഴ്സാണെന്ന് പോലും വ്യക്തമാക്കാൻ ഇവർക്ക് സാധിക്കാതെ വന്നതോടുകൂടിയാണ് പിന്നീട് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ കുട്ടികളെ മാറ്റാൻ CWC തീരുമാനിക്കുന്നത്. ഏതായാലും CWC ഇപ്പോൾ ഈ കുട്ടികളുടെ സംരക്ഷണ ഏറ്റെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഈ കാര്യങ്ങൾ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന 2 ബീഹാർ സ്വദേശികളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികളുടെ രക്ഷിതാക്കളെ വിവരം അറിയിക്കാനുള്ള നീക്കത്തിലേക്കും കടക്കുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ഓരോ കുട്ടികളുടെയും രക്ഷിതാക്കളെ വിവരം അറിയിക്കുന്നുണ്ട്. കൂടുതൽ പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് തുടർ നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് CWCയും അതുപോലെ തന്നെ പോലീസും അറിയിച്ചിട്ടുള്ളത്.
തീർച്ചയായും ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.